പഴമയുടെ അതിർവരമ്പുകളെ ഭേദിച്ചങ്ങനെ തലയുയർത്തിപ്പിടിച്ചു നിൽക്കുന്നൊരു നാലുകെട്ട്. ഒരു കാലത്ത് ആ നാട്ടിലെ ജനങ്ങളെ ദുഷ്ടശക്തികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷിച്ചു പോന്നിരുന്ന പരമ്പര. ഇപ്പോൾ മനയിലെ മൂത്ത കാരണവർ വിശ്വദത്തൻ തിരുമേനി മനയിലെ പൂജാമുറിയിൽ ധ്യാനനിരതനായി ഇരിക്കുന്നു. തൊട്ടു മുമ്പിലായി കത്തിച്ച് വെച്ച നിലവിളക്കും അതിന് പിന്നിലായി സർവ്വ വിഭൂഷിതയായി നിൽക്കുന്ന മനയുടെ കുടുംബ വേദിയായ ദുർഗാദേവിയുടെ ചൈതന്യ വിഗ്രഹം ചൈതന്യമാർന്ന വിഗ്രഹം. ദത്തൻ തിരുമേനിയുടെ മുഖത്ത് പല ഭാവങ്ങളും മിന്നിമറഞ്ഞുകൊണ്ടിരുന്നു. ദീർഘനേരത്തെ ധ്യാനത്തിന് ശേഷം അദ്ദേഹം കണ്ണുകൾ തുറന്ന് ഒരു പിടി പൂക്കളെടുത്ത്.